ചെറുക്കന്റെ ഈ കല്യാണമെങ്കിലും ഒന്ന് നടന്നു കിട്ടിയാ മതിയേനു. എത്രണ്ണാ ഈ വരുന്നേ?
എന്റെ പൊന്നു സുലു, എനിക്ക് ആ 18-ാമത്തെ ചെറുക്കനെയാണ് പുള്ളി കാണിച്ചു തരുന്നത്.
എന്റെ പൊന്നിക്ക, അത് കരുതി എന്റെ ഡിമാൻഡ് ഒന്നും ഞാൻ മാറ്റാൻ തയ്യാറല്ല. അതിനൊക്കെ ആണെങ്കിൽ ശരി.
ശരി, വാ, പോയി നോക്കാം.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. വരി വരി, വാ മോളെ, ഇരിക്കി.
ഞങ്ങള് വൈകിയോ?
ഇല്ല, കുഴപ്പമില്ല, ഇരിക്കി.
ഭയങ്കര ബ്ലോക്ക്.
ഹൈവേന്റെ പണി നടക്കണ്ടേ?
ആ, നല്ല ചൂടാലേ. ഇതിപ്പോ
ഇത് അമ്മാവൻ.
ആ, ചെക്കൻ്റെ മോനെ.
ഞാൻ ചെക്കന്റെ ജ്യേഷ്ഠൻ.
ജ്യേഷ്ഠന്. ആ. എന്നാ പിന്നെ ചെക്കനെ വിളിച്ചോളി. എന്നാ പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ.
ആ, ആയിക്കോട്ടെ, എന്നെന്താ.
ഒക്കെ വേണ്ടതൊക്കെ ചോദിച്ചോ, ശരിക്കും നോക്കിക്കോ. പിന്നെ എന്നോട് പരാതി പറയരുത്, മനസ്സിലായില്ലേ? കേട്ടോ, നിങ്ങൾ സംസാരിക്കും.
ഇരുന്നോ.
വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം.
എന്താ പേര്?
ഫൈസൽ.
ഏതൊരു പഠിച്ചു?
BCom.
ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഞാൻ അക്കൗണ്ടൻ്റാണ് ബാങ്കിൽ. എന്താ പേര്?
സുലു, സുൽഫത്ത്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ ഉമ്മ, ഉപ്പ, അനിയത്തിമാര്.
എന്ത് ജോലി ചെയ്യണേ?
ബാംഗ്ലൂർ IT കമ്പനിയിലാണ്.
എന്നെ ഇഷ്ടമായോ?
ആ, പറയാ.
ഉം.
ആ, പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ബിസിനസ് ടൂർ ഉണ്ടാവും. മാത്രമല്ല, ചില സമയത്ത് ഓഫീസിൽ നിന്ന് വരാൻ വൈകാൻ സാധ്യതയുണ്ട്.
ഉം.
അപ്പോൾ ചില സമയത്ത് അടുക്കളയിൽ കയറേണ്ടതായി വരും.
ഉം, ശരിയാ.
പിന്നെ എനിക്ക് പെട്ടെന്ന് ദേഷ്യം പിടിക്കും. അഥവാ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ കയ്യിൽ കിട്ടുന്നതെല്ലാം വലിച്ചെറിയുന്ന സ്വഭാവം എനിക്കുണ്ട്.
ഓ, ഒരു കുഴപ്പമില്ല.
അതെല്ലാം സഹിക്കേണ്ടി വരും. അതുപോലെ നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് എന്നെക്കുറിച്ച് അമിത പ്രതീക്ഷ ഒന്നും കൊടുക്കാൻ പാടില്ല.
ഏ, ഇല്ല.
അതിനൊക്കെ പറ്റുമെങ്കിൽ ഞാൻ അറിയിക്കാം.
ശരി.
ഓക്കെ.
ശരി.
ഇക്ക.
എന്തായി?
ഓ, കുഴപ്പമില്ല. എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി തരും പ്ലീസ്. എങ്ങനെയെങ്കിലും ഒന്ന് ശരിയായി.
നോക്കട്ടെ.